പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നൊരു റിവ്യൂ വീഡിയോ ആണ്. സാധാരണ നമ്മൾ ഇതുവരെയ്ക്കും അങ്ങനെ റിവ്യൂ വീഡിയോ ഒന്നും ഇടാറില്ല, ഇട്ടിട്ടുമില്ല ഇതുവരെയ്ക്കും. പക്ഷേ ഇന്ന് ഒരു ഈ വീഡിയോ എടുക്കണമെന്ന് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞിട്ട് തോന്നിയിട്ട് കുറച്ച് നാളായി. വേറൊന്നുമല്ല, ഒരു സിനിമയുടെ റിവ്യൂ ആണ്. പക്ഷെ സിനിമ ഞാൻ കണ്ടിട്ടില്ല. വേറെ വേറെ സിനിമകളൊന്നുമല്ല, ജയ് ഗണേശ് എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ ചേട്ടൻ അഭിനയിച്ച സിനിമയാണ് ജയ് ഗണേഷ്. അതിൽ തന്നെ അതിൻ്റെ സിനിമയും ഞാനും കണ്ടിട്ടില്ലല്ലോ സിനിമ. അത് ഇപ്പോൾ ഈ ഇടയ്ക്ക് തിയേറ്ററിൽ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം കാണാൻ പറ്റ ഇതൊരു ഒരു അവസരം കിട്ടിയില്ല. എന്നിരുന്നാലും അതിൻ്റെ റിവ്യൂസും ഈ ഫോണിലൂടെയൊക്കെ പല ഇതിലും കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ റിവ്യൂസ്. അത് കണ്ടപ്പോഴും പിന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോസ്റ്റർ കണ്ടു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, കാണണമെന്നൊരാഗ്രഹമുണ്ട്. എന്നിരുന്നാൽ പോകുന്ന ഒരു ബുദ്ധിമുട്ട്, അമ്മയെ അമ്മയെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു ഇതുള്ളത് കൊണ്ട് എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു അവസരം കിട്ടുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൽ എനിക്ക് ഏറ്റവും ഒരു ഇതെന്ന് പറയുന്നത്, നമ്മളെപ്പോലുള്ള ആൾക്കാർ, അതായത് വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ട്, എത്രത്തോളം അത് വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്കാരും നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ള ഉള്ളതെന്ന് തെളിയിക്കുന്ന ഒരു സിനിമയാണ് ജയ് ഗണേശ് എന്ന് പറഞ്ഞ സിനിമ. കാരണം അതിൽ ഉണ്ണി മുകുന്ദൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറുപത് ദിവസം ഇതുപോലെ വീൽ ചെയറിൽ ഇരുന്നപ്പം ഉണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അപ്പം ഒരു ഇത് ആയുഷ്കാലം മുഴുവൻ ഇതുപോലെ വീൽ ചെയറിലിരുന്ന് ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു ബുദ്ധിമുട്ട് എന്തോരം. ചിലർക്ക് ഇതുപോലെ ഒരു നിമിഷം ഉണ്ടാവുന്ന ഒരു ആക്സിഡൻറ്റിൽ കൂടി പിന്നെ അത്രയും കാലം ഓടി നടന്ന് നടന്നും ഇരുന്നൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം ഇരുന്നും ആരും ഒരു സഹായമോ ആരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ച ആൾക്കാർ പെട്ടെന്നൊരു നിമിഷം ഇരിക്കുമ്പം ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, പിന്നെ അത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കുക, അതൊക്കെ ഒരു ഇത് തന്നെ. പക്ഷെ ആ ഒരു ഇതൊക്കെ അങ്ങനെ ഇരിക്കുന്ന ഒരാളും നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം വേ ഇത് ഇത് ഉപകാരപ്പെടുന്നു ഉള്ളതെന്നും അതുപോലെ തന്നെ ആവശ്യമുള്ളതെന്നൊക്കെ നമ്മളെ തെളിയിക്കുന്ന ഒരു തരം സിനിമയാണ് ജയ് ഗണേശ് എന്നത്. സത്യത്തിൽ ഞാനിന്ന് ഒരു സിനിമയുടെ ഇത് റിവ്യൂ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ മനസ്സിൽ വന്നതാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. പിന്നെ ഞാൻ അതായത് സിനിമ കൂടുതലായിട്ട് കണ്ടിട്ടുമില്ല. എന്തായാലും എപ്പോഴെങ്കിലും ഒന്ന് കാണണമെന്ന് എനിക്കൊരു ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഈ റിവ്യൂസ് കണ്ടപ്പോഴും അതുപോലെ തന്നെ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്, എന്നെങ്കിലും ഒരു ദിവസം അവസരം കിട്ടുമ്പം, ചിലപ്പോൾ ഫോണിലൂടെ ആയിരിക്കാം, ചിലപ്പം അങ്ങ് തിയേറ്ററിൽ പോയി കാണാൻ പറ്റുമോ അറിയത്തില്ല, സാധ്യത കുറവായിരിക്കാം. എന്തായാലും ഫോണിലൂടെയെങ്കിലും എങ്ങനെയെങ്കിലും കാണാൻ ഒരാഗ്രഹമുണ്ട്. നടക്കട്ടെ എന്ന്, ഉടനെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
നമ്മളെ പോലെയുള്ള ആൾക്കാരെയും ചേർത്ത് നിർത്തി ആ ഒരു തീമിലൊരു സിനിമ എടുത്ത ജയ് ഗണേഷ് ടീമിനും അതുപോലെ തന്നെ അത് അത്രയും നല്ല രീതിയിൽ അഭിനയിച്ച, കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് അഭിനയിച്ച അത് ഉണ്ണി മുകുന്ദൻ ചേട്ടനും മാത്രമല്ല എല്ലാവരും ഉണ്ട്. എന്നാലും അതിൽ കൂടുതലുള്ളവരെയൊന്നും എനിക്ക് അത് കണ്ടില്ലല്ലോ നമ്മൾ സിനിമയെ. അതുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ ചേട്ടനെ മാത്രം പറയുന്നത്. അപ്പോൾ എല്ലാവരും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് എടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ആ സിനിമ ഇനിയും ഒരുപാട് വിജയങ്ങളിലെ വിജയങ്ങൾ കൈവരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആശംസിക്കുന്നു. നന്ദി. പിന്നെ വീണ്ടും അടുത്തൊരു വീഡിയോയിലായിട്ട് വരുന്നതുവരെയും ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.